ബിഷപ്പ് കൂറിലോസിനെ മുഖ്യമന്ത്രി അധിക്ഷേപിച്ചത് മാത്രമല്ല, തൃശ്ശൂരിലെ ശ്രീ സുരേഷ് ഗോപിയുടെ വിജയത്തെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വക്താവ്, അവരുടെ പാർട്ടി നേതാവാണെന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ആക്ഷേപിച്ചത് അങ്ങേയറ്റത്തെ മതവിദ്വേഷമുണ്ടാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ആ മതവിദ്വേഷമുണ്ടാക്കാൻ ശ്രമം നടത്തുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വക്താവിനെതിരായിട്ട് കേരളത്തിൽ വലിയ ന്യൂനപക്ഷ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് വാതോരാതെ നിലപാടെടുക്കുന്ന ആളുകളായിട്ടാണ് മുഖ്യമന്ത്രിയൊക്കെ പലപ്പോഴും രംഗത്ത് വരാറ്. അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവ സമുദായത്തെ മുഴുവൻ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഈ തരത്തിലുള്ള പോസ്റ്റിട്ട ആൾക്കെതിരായിട്ട് മതവിദ്വേഷത്തിന് കേസെടുത്ത് കേരളത്തിലെ ക്രൈസ്തവർക്കെതിരായിട്ട് നടത്തുന്ന ഈ അധിക്ഷേപം അവസാനിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ ഉണ്ടാകണം എന്നുകൂടി ഞാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. മുന്നണിക്കാർക്ക് അവർ നേതൃത്വം നൽകിയ കൂട്ടുകക്ഷി സർക്കാരുകളെ കുറിച്ച് അറിയുള്ളൂ. മാത്രമല്ല, ഇന്ത്യ മുന്നണിയുടെ കാലങ്ങളിൽ അവർ മുൻപ് അവരുടെ പഴയ കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ 30 സീറ്റും 40 സീറ്റും 110 സീറ്റും ഒക്കെ ഉള്ള പാർട്ടികളാണ് നേതൃത്വം നൽകിയത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ, കൂട്ടുകക്ഷി സർക്കാരുകളുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 240 സീറ്റുള്ള ഒരു പാർട്ടി ഒരു കൂട്ടുകക്ഷി സർക്കാരിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് ഇന്ത്യ സഖ്യക്കാര് മനസ്സിലാക്കേണ്ടത്, അവർക്ക് അവരുടെ സർക്കാരുകൾക്ക് നേതൃത്വം നൽകിയ ആളുകളല്ല ഇപ്പം നേതൃത്വം നൽകുന്നത് എന്ന് അവർ തിരിച്ചറിയണം. അവർക്ക് അറിയാത്തത് കൊണ്ടാണെങ്കിൽ ഞാനിത് പറയാണ്. അതല്ല, ജനങ്ങളുടെ ഇടയിൽ അസ്വസ്ഥതയുണ്ടാക്കാനും സമ്പദ് വ്യവസ്ഥയെ തകർക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമവും ഒക്കെയാണ് ഇതിൻ്റെ പിന്നിലെങ്കിൽ അതും ജനങ്ങൾക്ക് തിരിച്ചറിയും. ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയിട്ടുള്ള വോട്ടുകൾ, ആ വോട്ടുകളുടെ ശതമാനത്തിൽ ഒരു കുറവും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അതിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് ഫലം നിങ്ങൾ മുഴുവൻ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അതോ ഹെഡിങ് മാത്രം വായിച്ചിട്ടാണോ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത് എനിക്കറിയില്ല. കാരണം വാരണാസിയിൽ ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളിൽ 42ഉം 23ഉം സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്ന കാലത്ത് ആ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും കിട്ടിയ വോട്ട് 7 സ്ഥാനാർത്ഥികൾക്കായിട്ട് കിട്ടിയപ്പോൾ ഉണ്ടായിട്ടുള്ള മാറ്റം, അത് നരേന്ദ്രമോദിയുടെ ജനപിന്തുണയുടെ കുറവായിട്ട് വ്യാഖ്യാനിക്കാൻ താല്പര്യമുള്ള മാധ്യമ പ്രവർത്തകരുണ്ട്, എനിക്കറിയാം. എല്ലാവരും ആ തലക്കെട്ട് വായിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ദയവ് ചെയ്ത് കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കരുത് എന്നാണ് എനിക്ക് പറയുന്നത്.
RSS തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി ഉണ്ടായിരുന്നില്ല, അത് കുറഞ്ഞു എന്നുള്ള തരത്തിലുള്ള
എന്നാര് പറയുന്നു?
RSS പൂർണ്ണമായി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നൊരു വിമർശനം.
ആര് വിമർശിച്ചു?
അല്ല, അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്, ശരിയാണോ?
ആർക്ക്? ആർക്ക്?
അതാണ് ചോദ്യം.
നിങ്ങൾക്ക് രണ്ടുപേർക്കാണ്?
ആ ചോദ്യം കേൾക്കാത്തത് ആവർത്തിച്ചത്.
അല്ലല്ല, അതല്ല ഞാൻ ചോദിക്കുന്നത്.
അല്ല, അങ്ങനെ ഒരു ആക്ഷേപം വേണമെങ്കിൽ.
അല്ല, അപ്പൊ അദ്ദേഹത്തിന്റെ മാത്രം ചോദ്യം നിങ്ങൾ ആവർത്തിച്ചു. അല്ല, ആക്ഷേപം ആർക്കാണെന്നാണ്.
അല്ല, പൊതുവിൽ അങ്ങനെ പറയുന്നു, അങ്ങനെ
ആരാ പറയുന്നത്? ഞാനിതുവരെ കേട്ടിട്ടില്ല. കാരണം ഒന്നാമത്തെ കാര്യം, രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടിയല്ല. രാഷ്ട്രീയ സ്വയം സേവക സംഘം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് 1977-ലാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ സജീവമായിട്ട് ഇടപെട്ടത്. ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അന്നും ചെയ്തിട്ടില്ല. പിന്നീട് 2014-ൽ മാത്രമാണ് ഇടപെട്ടത്. അതിനുശേഷമോ അതിനു മുൻപോ രാഷ്ട്രീയ സ്വയം സേവക സംഘം തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടുന്ന ഒരു പതിവില്ല. അതുകൊണ്ട് അതേസമയം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഭാഗമായിട്ടുള്ള എല്ലാവർക്കും, അതിലെ അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും തെരഞ്ഞെടുപ്പിൽ അവരുടെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം രാഷ്ട്രീയ സ്വയം സേവക സംഘം നൽകാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ടറിയാം, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സജീവ പ്രവർത്തകരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ തെരഞ്ഞെടുപ്പിൽ എന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. എനിക്ക് ആക്ഷേപമില്ല. അങ്ങനെ നിങ്ങൾക്കാരെങ്കിലും ഞാൻ ആക്ഷേപം പറഞ്ഞതായിട്ടാണ് ആരോപണമെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പരാതി എനിക്ക്, ഞാൻ അതുകൊണ്ടാണ് ചോദിച്ചാൽ ആരാ പറഞ്ഞത്. കേരളത്തിലെ ഏതെങ്കിലും സ്ഥാനാർത്ഥി അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടുമില്ല.